ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത് അലീനോട് ഇങ്ങനെ വിളിക്കുകയാണേ. അപ്പം അലീന വേഗം ചെല്ലുകയാണ്. എന്നിട്ട് എന്തേ, അല്ല എൻ്റെ ഡ്രസ്സ് ഇതിലുണ്ടോ എന്ന് ചോദിക്കുകയാണേ. ഉണ്ടോ, എന്നാൽ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി നോക്കണ്ടേ. അപ്പോൾ രോഹിത്താണെന്നുണ്ടെങ്കിൽ ആകെ വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ അലീന എനിക്ക് ഈ ഒരു കാര്യം എന്നൊക്കെ പറയാനായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ, എന്തെങ്കിലും ചെയ്തു തരാനുണ്ടോ? മുറി വൃത്തിയാക്കണോ? അതോ കാപ്പി വേണോ? അല്ല വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ അപ്പം തന്നെ ചെയ്തു തരാം. ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി തരണോ? അതൊക്കെ വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ രോഹിത്തിൻ്റെ ഒരു വിഷമമാവണ്ട. രോഹിത് പറയും, അല്ല ഷർട്ടും പാൻറ്റും ഒക്കെ അലക്കുന്ന സമയത്ത് പോക്കറ്റൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് വേണം അലക്കണം. ചിലപ്പോൾ പൈസയോ കാർഡോ എന്തെങ്കിലും ഉണ്ടാവും, ആ അതൊക്കെ ഞാൻ നോക്കിയിട്ട് തന്നെയാണ് ചെയ്യാറ് എന്നൊക്കെ പറയും. ശരി, ഞാനതൊന്ന് അയൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് പോകുകയും. അതിന് ശേഷം പിന്നീട് ഹരിനോട് രോഹിത് പറയുകയാണ്, എനിക്ക് അങ്ങനെയൊന്നും പറ്റുന്നില്ല, എനിക്ക് നീ പറയുന്നത് പോലെ ഒന്നും ചെയ്യാനൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറയുകയാണേ. എത്ര സ്നേഹമായിട്ടാണ് അലീന അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാ പണിയെടുത്തോളും, ഒരു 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 പരാതിയുമില്ല, പരിഭവവും ഇല്ല, ഒന്നുമില്ല. എന്ത് വേണമെങ്കിലും ചെയ്തു തരും, കാപ്പി ഉണ്ടാക്കി തരും, ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി തരും, ഷൂ പോളിഷ് ചെയ്ത് തരും. ഒരു അനിയനോടുള്ള പോലെയാണ് അലീന എന്നോട് പെരുമാറുന്നത്. എനിക്കങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പറയാനും തോന്നുന്നില്ല എന്നൊക്കെ പറയും. ഓ, നിൻ്റെ ഒരു ഫിലോസഫി, നീ എന്തിനാണ് വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയാം കേട്ടോ ഹരി. അപ്പോൾ പറയുന്നുണ്ട്, ഒരു ദിവസം എൻ്റെ റൂമിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഒരു സിമ്പതിയുടെ രീതിയിൽ മുറിയൊന്നും ഇപ്പോൾ വൃത്തിയാക്കണ്ട, പോയിക്കോ, കുറേ പണി ചെയ്ത് ക്ഷീണിച്ചല്ലേ. ഏയ് അതൊന്നും വേണ്ട, മുറി വൃത്തിയാക്കിയില്ലെങ്കിൽ പൊടി കയറിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വയ്യായൊക്കെ വരുന്നു പറഞ്ഞിട്ട് മുറി മുറി മുഴുവൻ വൃത്തിയാക്കിയിട്ടാണ് അലീന അവിടെ നിന്ന് പോയെന്ന് പറയാം. അപ്പോൾ ഹരി പറയും, അതൊക്കെ നിന്നെ കാണാൻ വേണ്ടിയിട്ടും നിൻ്റെ പ്രസൻസ് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അവിടെ നിന്നത്, അതൊന്നും മനസ്സിലാക്കാൻ നിനക്ക് പറ്റുന്നില്ലടാ പൊട്ടാന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വീണ്ടും വീണ്ടും രോഹിത്തിനെ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്തായാലും ഞാനൊരു ദിവസം വരുന്നുണ്ട്, നിൻ്റെ പേടിയൊക്കെ ഞാൻ മാറ്റി തരാമെന്നൊക്കെ ഹരി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണമോളിങ്ങനെ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ആകെ ക്ഷീണിച്ച് കിടക്കുകയാണേ. എന്താ മോള് യൂണിഫോം ഒന്നും മാറ്റുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വയ്യ, കോൾഡ് ഉണ്ട്, നല്ല തലവേദനയും എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയാണ്. ആണോ? അപ്പോൾ അലീന വന്നിട്ട് തൊട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. തൊട്ട് നോക്കിയിട്ട് ആ ചെറിയ ചൂടുണ്ട് എന്ന് പറയും. അപ്പോൾ ബബി വരികയാണ് കേട്ടോ. ബബിനോട് അലീന പറയണം, കൃഷ്ണമോൾക്ക് പനിക്കുന്നുണ്ട്, അതിന് അത് ഞാനെന്ത് വേണം, അല്ലെങ്കിൽ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് ഈ കള്ളപ്പനി എന്ന് പറഞ്ഞിട്ട് ഒരു മൈൻഡും ചെയ്യാതെ പോവുകയാണേ. അപ്പോൾ കൃഷ്ണമോളോട് അലീന പറയും, മോളവിടെ കിടന്നോ, ഞാനിപ്പോൾ കാപ്പി ഇട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അലീന കൃഷ്ണമോളെ അവിടെ കിടത്തിയിട്ട് അലീന അവിടെ നിന്ന് പോവുകയാണ്. അതിന് ശേഷം ഒരു കാപ്പിയൊക്കെ ഇട്ട് കൊണ്ടുവരികയാണേ. അങ്ങനെ കാപ്പി കൊടുക്കും. എന്നിട്ട് പറയും ചെറിയ ചൂടേ ഉള്ളൂ, മോളത് കുടിച്ചോളാൻ പറയും. അങ്ങനെ ആ കാപ്പി കുടിക്കുകയാണേ. അതിന് ശേഷം അലീന ഒരു ബാമൊക്കെ എടുത്തിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറേ ഒരു ആശ്വാസമാവും കേട്ടോ കൃഷ്ണമോൾക്ക്. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ഹരി വരികയാണ് കേട്ടോ.
ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ ഹരി വരുന്നുണ്ട്. ഹരി ഇങ്ങനെ പതുക്കനെ പതുക്കനെ ഒരു കള്ളനെ പോലെ വന്നിട്ട് അടുക്കളയിലേക്ക് വരികയാണ്. അപ്പം അലീനയെ പിന്നിൽ വന്ന് നിന്നിട്ട് പെട്ടെന്ന് അലീന തിരിയുമ്പോൾ ഹരിനെ കാണുമ്പോൾ അലീനയുടെ കയ്യിലുണ്ടായിരുന്ന പാത്രമൊക്കെ താഴെ വീഴാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഇത്, എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാനൊരു സർപ്രൈസ് തരാനായിട്ട്. ഇതാണോ സർപ്രൈസ്? ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ ഇങ്ങനെ പിന്നിൽ വരരുതെന്ന് പറയുകയാണേ. അങ്ങനെ ഹരിയാണെന്നുണ്ടെങ്കിൽ തൻ്റെ പോക്കറ്റിൽ നിന്നൊരു ബോക്സ് എടുക്കുകയാണ് കേട്ടോ. ഒരു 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 റിങ്ങാണ് അതിൽ. അപ്പോൾ അലീന പറഞ്ഞിട്ട് എന്തായാലും എനിക്ക് കാണണ്ടെന്ന് പറയും. ഇത് നിനക്കുള്ളതാണ്, ദാ നോക്കി അര പവൻ്റെ റിങ്ങാണിതെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എനിക്കിതൊന്നും വേണ്ട, ഇപ്പം തരില്ല നിനക്ക് ഞാനിത്, രാത്രി രാത്രി ഞാൻ നിൻ്റെ അടുത്തേക്ക് വരും, അപ്പം തരാമെന്ന് പറയണം, നിൻ്റെ വിരലിൽ ഞാൻ അണിയിച്ച് തരും, എനിക്കതൊന്നും വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്കെന്താടി ഇതിനൊന്നും ഒരു വിലയില്ലേന്ന് ചോദിക്കും. അത് തന്നെയാടാ നിനക്ക് എനിക്കും ചോദിക്കാനുള്ളത്, നിനക്കൊന്നും ഒരു വിലയില്ലേടാ എന്ന് അലീന മുഖത്ത് നോക്കി ചോദിക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കൊന്നും വിലയില്ല, നീ എന്തേ കാണിക്കുന്നതെന്ന് നിനക്കറിയോടാ എന്നൊക്കെ ചോദിക്കുകയാണേ. നീ കൈതക്കൽ മാളിയക്കൽ വീട്ടിലെ ആണല്ലേ, ആ ആണാണോ നീ ഇത് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആക്കങ്ങോട്ട് നാണം കെട്ട് പോവുകയാണ് കേട്ടോ ഹരി. ഹരിക്കങ്ങ് ദേഷ്യം വന്നിട്ട് വേഗം തന്നെ അവിടെ നിന്ന് പോവുകയാണേ. പിന്നീട് ഹരി കൃഷ്ണമോളുടെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. കൃഷ്ണമോൾ പഠിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ എന്താ കൃഷ്ണജ മേനോൻ എന്ത് ചെയ്യാ എന്ന് ചോദിക്കട്ടോ. ഞാൻ കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്യാണ്, എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ചോദിക്കുകയാണ്. ആ നോക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഹോംവർക്കൊക്കെ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് കൃഷ്ണയുടെ അടുത്ത് അടുത്ത് കൂടി ഇരിക്കുകയാണ്. എന്നിട്ട് ഇന്നത്തെ സ്കൂളിലേന്ന് ചോദിക്കുമ്പോൾ ഇന്നെൻ്റെ സ്കൂളിലൊരു ഒരു കുട്ടി മരിച്ചു, അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സില്ല, അപ്പോൾ തന്നെ ഞാനിങ്ങോട്ട് പോന്നു. ഹരി ഹരിയേട്ടൻ എന്താ ക്ലാസ്സില്ലേന്ന് ചോദിക്കും. ആ ക്ലാസ്സൊക്കെ ഉണ്ട്, ഞാൻ പോയില്ല. അപ്പം എന്താ പഠിക്കാൻ പാസ്സാവുമൊന്നും വേണ്ട, അതൊക്കെ അത് നടന്നോളൂ, അതിനെന്തിനാ അവിടെ ചെന്ന് കുത്തിയിരിക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ തോളത്തൊക്കെ കൈയിട്ടിട്ട് ഷോൾഡറിലൊക്കെ കൈയിട്ടിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതിന് ശേഷം കൃഷ്ണമോൾ ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ഒന്ന് പോ ഹരിയേട്ടാ, ഞാനാണ് ഇവിടെ ഏറ്റവും ഗ്ലാമർ ഇല്ലാത്തത്, ഒരു ഭംഗിയുമില്ല കളറും ഇല്ല ബോഡി ഷേപ്പും ഇല്ല അങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. അത് വെറുതെ, കൃഷ്ണമോൾ സൂപ്പറാണ്, ഇവിടെ ഏറ്റവും ഭംഗി കൃഷ്ണമോളെ തന്നെയാണെന്ന് പറയും കേട്ടോ. ഞാൻ എങ്ങനെയുണ്ടെടി എന്ന് ചോദിക്കും കേട്ടോ. ഹരിയേട്ടൻ സൂപ്പറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അടുക്കുകയാണ് കേട്ടോ ഹരി കൃഷ്ണൻ്റെ അടുത്ത്. അപ്പം കാപ്പിയും ബിസ്ക്കറ്റും കൊണ്ടുവന്നിട്ട് കൃഷ്ണമോൾക്ക് നോക്കാണ് കേട്ടോ അലീന. അപ്പോൾ ആ ഒരു റൂമിൽ നിന്ന് ഇങ്ങനെ ചിരി കേൾക്കുമ്പോൾ കൃഷ്ണയ്ക്ക് മനസ്സിലാവും ഹരി അവിടെ നിന്നുണ്ട്. വേഗം തന്നെ കൃഷ്ണമോളെ എന്ന് പറഞ്ഞിട്ട് ഒരു വിളി വിളിക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ഹരി ഞെട്ടി തിരിച്ച് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി എന്ന് പറയും കേട്ടോ, നമ്മളെ കാപ്പിയും ബിസ്ക്കറ്റും വെച്ചിട്ടുണ്ട്, വാ വന്ന് കുടിക്കുകയെന്ന് പറയും കേട്ടോ. സ്പെഷ്യൽ കോഫിയാണോ എന്ന് ചോദിക്കും. ആ അതെ എന്ന് പറയും. അങ്ങനെ കൃഷ്ണമോൾ എഴുന്നേറ്റിട്ട് ഹരിയോട് പറയാണ്, ഞാൻ കാപ്പി കുടിക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഹരിക്കാണെന്ന് ദേഷ്യം വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ അലീന അങ്ങോട്ട് വന്നുകൊണ്ട്. അങ്ങനെ കൃഷ്ണമോൾ അവിടെ നിന്ന് പോകുമ്പോൾ ഹരീനെ അലീന ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കുകയാണ് കേട്ടോ. ഹരിയാണെന്നുണ്ടെങ്കിലും ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് തിരിച്ച് അലീനനെയും നോക്കുന്നുണ്ട്. അലി നമ്മുടെ കൃഷ്ണമോളാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് കാപ്പിയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. കാപ്പിയും ബിസ്ക്കറ്റൊക്കെ കുടിക്കുന്നു കഴിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നു, ആഹാ അടിപൊളി കോഫി, എനിക്ക് ചേച്ചി ഉണ്ടാക്കുന്ന കോഫി നല്ല ഇഷ്ടമാണ്, എനിക്ക് ശരിക്കും ചേച്ചി അലീന ചേച്ചിയെ പോലെ ഒരു ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എനിക്ക് തോന്നുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് ഭയങ്കര ഒരു സങ്കടം വരികയാണ് കേട്ടോ. ശരിക്കും ചേച്ചി തന്നെയാണല്ലോ എന്നുള്ളത് പറയാനും പറ്റില്ലല്ലോ. അങ്ങനെ അതെ അവളുണ്ടല്ലോ ബബിത, അവൾ ഭയങ്കര കുശുമ്പിയാ, അവൾ അമ്മേരെ പോലെയാ, ഞാൻ അച്ഛന്റെ പോലെയും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കോഫി കുടിക്കാൻ കേട്ടോ. അയ്യോ അങ്ങനെയൊന്നും പറയരുത്, ഇത്തിരി കുറുമ്പ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ എന്നൊക്കെ അലീന പറയും. അപ്പോഴേക്കും ഹരി അവിടേക്ക് വരികയാണേ. ഹരി വരുമ്പോഴും അലീനെ ഒന്ന് തുറിച്ച് നോക്കുന്നുണ്ട്. അലീനയെ നല്ല ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ ഹരീനെ നോക്കുന്നത്. അങ്ങനെ ഹരി പുറത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ പെട്ടെന്ന് വൈജയന്തി വരികയാണ് കേട്ടോ. ആ ഹരി നീ എപ്പോൾ വന്നിട്ടാ? ഞാൻ ഉച്ചയ്ക്ക് വന്നാണ്. നീ ഊണ് കഴിച്ചോ? അപ്പോൾ ഊണോ? എനിക്കൊരു കാപ്പി പോലും തന്നിട്ടില്ലേ നേരായിട്ട്. അലി ആൻറ്റിയുടെ സെർവൻറ്റ് എന്ത് സെർവൻറ്റാന്നൊക്കെ ചോദിക്കും കേട്ടോ. അവളങ്ങനെ ഗസ്റ്റുകൾ വന്നാൽ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാറുള്ളതാണല്ലോ എന്ന് ചോദിക്കും കേട്ടോ. ആ അതൊന്നും എനിക്കറിഞ്ഞൂടാ, എനിക്കൊരു കാപ്പി പോലും തന്നില്ല. ഞാൻ അവളോട് ചോദിക്കട്ടെ, ആ ചോദിക്കും, ഭയങ്കര കാര്യമായിട്ടൊന്നും ചോദിക്കേണ്ട, ഒരു വാണിയം കൊടുത്താൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ അലീന ആണെന്നുണ്ടെങ്കിൽ മോളെ ഹിന്ദി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കൃഷ്ണമോളെ. അപ്പോൾ കൃഷ്ണയ്ക്ക് ഹിന്ദി ഇത്തിരി പുറകിലോട്ടാണ്. എനിക്കിതൊന്നും മനസ്സിലാവില്ല, ഹേ ഹേ ഹോ അതൊക്കെ തന്നെയാണ്. ചേച്ചിക്ക് എന്തൊരു മെമ്മറി പവറാ, ഹിന്ദിയൊക്കെ അന്ന് പഠിച്ചത് ഇന്നും ഓർത്ത് വെച്ചിരിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വൈജയന്തി അവിടേക്ക് കയറി വരുമ്പോൾ അലീന കൃഷ്ണയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത് കാണുമ്പോൾ എന്താ ഇവിടെ നടക്കുന്നത് എന്ന് ചോദിക്കും കേട്ടോ. അതെ ഹിന്ദി പഠിക്കുക. ആ അതെ അമ്മയ്ക്കറിയോ എന്ന് ചോദിച്ചിട്ടൊരു ഹിന്ദി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്കാണെന്നുണ്ടെങ്കിൽ ഉത്തരം മുട്ടി അറിയണില്ല. അപ്പോൾ പറയും ചേച്ചി ഹിന്ദിക്ക് ഹിന്ദി നന്നായിട്ട് പഠിപ്പിച്ച് തരുന്നുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അതെ നിനക്ക് എന്താടി ഇവിടെ പണി? ഇവിടെ അടുക്കള പണി ചെയ്യലും അമ്മേനെ നോക്കലും മാത്രമല്ല നിന്റെ പണി, എൻ്റെ മോളെ പഠിപ്പിക്കാൻ നിന്നോട് ആരടി പറഞ്ഞതെന്ന് പറയും. അപ്പോൾ കൃഷ്ണമോൾ പറഞ്ഞിട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് ചേച്ചി പറഞ്ഞു തരുന്നത്, എനിക്ക് മനസ്സിലാവും, നിനക്ക് എന്തെങ്കിലും അറിയാത്ത കാര്യം ഉണ്ടെങ്കിലേ ട്യൂഷന് പോകണം, അല്ലാതെ വീട്ടുവേലക്കാരികളോട് ചോദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ അമ്മയ്ക്ക് എന്തിൻ്റെയാന്ന് പറയും കേട്ടോ. അതേ കൃഷ്ണനെ എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാത്ത നിൽക്കണ്ട. അപ്പോൾ അലീന ചേച്ചി നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അലീന ചേച്ചി ആരാടി നിൻ്റെ അലീന ചേച്ചി എന്ന് ചോദിക്കാൻ കേട്ടോ. ഇവിടെ വീട്ടുവേലക്കാരിയാണ്, അല്ലാണ്ട് അവളുടെ ചേച്ചിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ. അപ്പോൾ കൃഷ്ണമോൾ ഇത് അസൂയാണോ കുശുമ്പാണോ കുത്തിത്തിരിപ്പാണോ എന്ന് ചോദിക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എന്തായാലും രാത്രിയാകുമ്പോൾ ഹരി വീണ്ടും അലീനയുടെ അടുത്തേക്ക് വരുന്നത് പ്രമോല് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് വൈജയന്തി കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തി ചോദിക്കുന്നുണ്ട് അലീനയോട്, നിൻ്റെ അടുത്തേക്ക് എന്തിനാണ് അവൻ വന്നതെന്നൊക്കെ. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്.